ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചപ്പാത്തി, ദോശ, പൂരി, അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ടല്ല തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണിത്. ശീമച്ചക്ക കൊണ്ടാണ് നമ്മളിന്ന് കറി തയ്യാറാക്കുന്നത്. ശീമച്ചക്ക ഇതുപോലെ മുറിച്ചെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും അഞ്ചാറ് കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരിക്ക് പകരം നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് വെള്ളം മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇത് ഈ പാകത്തിൽ വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് രണ്ട് വിസിൽ വന്നാൽ മതി, ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങാപ്പാലെടുക്കാൻ മിക്സി ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ ചേർത്ത് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ച് അടിച്ചെടുത്താൽ പെട്ടെന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി അടിച്ചെടുത്ത തേങ്ങ ഒരരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുത്ത് വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായി ചൂടായി അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലപോലെ പൊട്ടുന്ന സമയത്ത് കടുക് പൊട്ടി വരണം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉഴുന്നുപരിപ്പും വറ്റൽമുളകെല്ലാം മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് നല്ലപോലെ ഇളക്കി സവാള ഒന്ന് വാടി വന്നാൽ മതി, കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇളക്കി കൊടുത്ത് സവാള വാടി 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 വരേണ്ട സമയം മാത്രം മതി. ചക്ക രണ്ട് വിസിൽ വന്ന് ഓഫ് ചെയ്ത് തണുത്ത ശേഷം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചക്കയിലുള്ള വെള്ളത്തോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കണം. ഈ മസാലയെല്ലാം സവാളയിലേക്കെല്ലാം പിടിച്ച് വരണം. അതിന് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് അതിന് ശേഷം തുറന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കഷ്ണങ്ങൾ ഇതിൽ നിന്ന് ഉടച്ചെടുക്കുക. നല്ലപോലെ പോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കഷ്ണങ്ങൾ ഉടഞ്ഞു കിട്ടും. അത്രയേ വേണ്ടൂ, മുഴുവനായി ഇളക്കി കൊടുക്കണ്ട. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തള വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും ഒരര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും നനച്ച് കൊടുത്താൽ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ആരോഗ്യ പ്രശ്നമുള്ളവർ വെളിച്ചെണ്ണ നനച്ച് കൊടുക്കണ്ട. അല്ലാതെ തന്നെ ഹെൽത്തിയും നല്ല സ്വാദുമുള്ള കറിയാണ്. അങ്ങനെ നമ്മുടെ seemachakka vajicurry റെഡിയായി. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. Thank you for watching.